ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്താ വിശേഷം? സുഖമല്ലേ? നല്ല മഴയുണ്ട് വരുന്നത്. ഇതെന്തായാലേ ആഗസ്റ്റായിട്ട് മഴയൊന്നും നിൽക്കില്ല. അപ്പോൾ വാവ ഇന്നലെ തീരെ ഉറങ്ങാത്തതുകൊണ്ട് Minnu ഒന്നും എഴുന്നേറ്റില്ല. പിന്നെ അവൾ കുറച്ചുകൂടി അങ്ങ് ഉറങ്ങിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ തീരെ ഉറങ്ങാണ്ടിരുന്നാലും തലവേദനയും സീനും ആയിരിക്കും. ഓന് ഇന്നലെ കുറച്ച് നേരത്തെ ഉറങ്ങിയോണ്ട് വേഗം എണീച്ചിക്ക്, പൊലച്ചക്കാറ്റ് എണീച്ചിക്ക്. അപ്പോൾ ചായയും കാര്യമെല്ലാം അവിടുന്ന് റെഡിയാണ്. നമുക്കൊന്ന് അടുക്കള വരെ ഒന്ന് സന്ദർശിക്കാം. അപ്പോൾ ഇതാണ് നിങ്ങളെല്ലാവരും ഇങ്ങനെ ചോദിച്ചിട്ട് ഞാൻ മറുപടി പറയുന്നില്ല എന്നുള്ള പ്രശ്നം നിങ്ങൾക്ക്. ഇതേതാ കമ്പനി, ഇതിനെത്ര പൈസയാ, അങ്ങനെയെല്ലാം നിങ്ങൾ ചോദിച്ചല്ലേ. അതെന്താന്ന് വെച്ചാൽ ഇതൊരു പുതിയ കമ്പനിയാണ്. അപ്പോൾ ഒരു പുതിയ കമ്പനി ലോഞ്ച് ചെയ്ത ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾ തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾ കുറച്ചൊന്ന് ഉപയോഗിച്ച് നോക്കട്ടെ, നിങ്ങൾ അതിൻ്റെ ഒരു സാമ്പിൾ താന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളത് വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് പറയാതിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് കാര്യമൊന്നും ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഓല് റേറ്റൊക്കെ ഫിക്സാക്കി വരുന്നേ ഉള്ളൂ. ഇതിൻ്റെ ലേബൽ കാര്യങ്ങളൊക്കെ ഓല് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇതൊരു ഓലെ ഒരു സാമ്പിൾ സാധനം നമുക്ക് തന്നതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ലേബലിങ്ങും കാര്യമെല്ലാം ഒട്ടിച്ചിട്ട് ഫ്രഷ് പീസ് വന്നിട്ട് ഓല് പറയുന്ന സമയമാകുമ്പോൾ <clears throat> നമ്മൾ അതിൻ്റെ വീഡിയോ കാര്യമെല്ലാം എടുത്തു കൊടുക്കും. മാർക്കറ്റിൽ അത് അവൈലബിൾ ആകുമ്പോൾ നിങ്ങൾക്ക് പീടികയിലൊക്കെ കിട്ടുന്ന സമയമാകുമ്പോൾ ഓലത് അറിയിക്കും. അതുകൊണ്ട് പറയാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉരുണ്ട് കളിച്ചത്. അല്ലാണ്ട് എന്തോ അഹങ്കാരമായിട്ട് നിങ്ങളോട് പറയുന്നതിന് എന്തോ ഉണ്ടായിട്ടൊന്നുമല്ല. അപ്പോൾ ഇതെനക്ക് ഭയങ്കര ഇവിടെ വന്നോലൊക്കെ അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്, ഇത് എപ്പോൾ ഇറങ്ങുക എപ്പോൾ ഇറങ്ങുക എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക. കാരണം നല്ല സ്റ്റീലാണ്, നല്ല ഇതുണ്ട്, നിങ്ങൾ ക്വാളിറ്റിയുള്ള ഇത്രയും കട്ടിയുള്ള ക്വാളിറ്റിയുള്ള സ്റ്റീലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഭയങ്കര ഒരു ഉപകാരമായിരിക്കും. കറക്റ്റ് പുരയിൽ കൂടുന്ന ആ സമയത്ത് ഈ കമ്പനി നമ്മളെ കോണ്ടാക്ട് ചെയ്തതുകൊണ്ട് നമുക്ക് നൈസായിട്ട് അങ്ങനെ ഇത്രയും നല്ലൊരു സാധനം കിട്ടി. ഇല്ലെങ്കിൽ നമ്മൾ വേറെ ഏതോ മോള് ഗ്ലാസ്സൊക്കെ ഉള്ള കുറച്ച് ഡേഞ്ചറാണ് മിന്നുവിനൊക്കെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വിശേഷം കേട്ടോ. ഇതിൻ്റെ വീഡിയോ തീർച്ചയായിട്ടും അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും. അതിൻ്റെ സമയം ആയിക്കോട്ടെ. ഓലിപ്പോൾ അത് ഓലെ പേരൊക്കെ എന്തോ ചേഞ്ചൊക്കെ ചെയ്തിട്ട് അങ്ങനെ കുറച്ച് കാര്യമൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അറിയാണ്ട് അതിൻ്റെ റേറ്റ് കാര്യമൊക്കെ ഓല് പറഞ്ഞു തരുമെന്നാണ് പറഞ്ഞത്. ആയിക്കോട്ടെ, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ആ പ്രശ്നം അവിടെ സോൾവ് ആയല്ലോ, തീർച്ചയായിട്ടും പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ ഫുഡുകൾ കാണാം. ഫുഡുകൾ എന്ന് പറഞ്ഞാൽ ഇതാ നല്ല ചുട്ട പത്തിരിയുണ്ട്. ചുട്ട പത്തിരി ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? ഇതിന് ചുട്ട പത്തിരി എന്നൊക്കെ ഇവിടെ പറയാം. നമ്മളതിൽ പിന്നെ നമ്മളെ നാട്ടിൽ വടകര അമ്പൈക്കൊക്കെ ആണെങ്കിൽ പരത്തി ഇതിനെന്നാ പറയുക, മൂടിച്ചമ്പിലല്ല എന്തോ പരത്തി പത്തിലോ എന്തോന്ന് പറയൂലേ, പറയാൻ നിങ്ങൾ പറയട്ടോ. പിന്നെ ഇതാ നൂൽപ്പെട്ട്. ഇത് രണ്ടും അതിരാവിലെ എണീച്ചിട്ട് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞ് ഞങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങളെ അഭിപ്രായം എന്താ നിങ്ങൾ പറയുന്നത്? പിന്നെ ഇതാ നല്ല ചിക്കൻ കറി, ഈ ചിക്കൻ കറി ഉണ്ടല്ലോ, നമ്മളെ ഇടവലത്തെ സുബിയേച്ചി വെച്ച് തന്നെ. ചേച്ചീന്റെ ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റാണ്. ചിക്കൻ കറി സാമ്പാറും ഒക്കെ നമ്മളെ താഴത്തുള്ള ചേച്ചിയാണ്. ഭയങ്കര ഒരു ഉപകാരമുണ്ട്. ഇന്നലെ ചേച്ചി ഇവിടെ വന്ന് കുഞ്ഞിനൊക്കെ കുറേ കളിപ്പിച്ച്, പിന്നെ വേഗം കറി വെക്കാനുള്ള ഇങ്ങെടുക്ക്, ഞാൻ വേഗം വെച്ച് തരാമെന്ന്. പോലും വേഗം വെച്ച്. എന്നാ പിന്നെ ഞാൻ ഇപ്പം എന്തെന്നാ മാണ്ടൂന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. പോലെ വിളിക്കണോ അല്ലെങ്കിൽ ഓൾ ഉറങ്ങുന്ന കാണുമ്പോൾ വിളിക്കാൻ തോന്നുന്നില്ല. കാരണം ഇന്നലെ രാത്രി അത്രയും ഉറക്ക് ഇല്ലാണ്ട് നിന്നേനു. അപ്പോൾ അവൾ കുറച്ചുകൂടി ഉറങ്ങിക്കോട്ടെ. വേറൊരു ടീം വരുന്നുണ്ട് ഇപ്പോൾ 9:30 ആയിട്ട്. 9:30-ക്ക് വരുമെന്ന് തന്നെ വിളിച്ചിരുന്നു. അവർ വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നമ്മൾ പറഞ്ഞ ആളുകൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫുൾ സർപ്രൈസ് ആട്ടോ. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം ആരാണത് എന്ന്. അപ്പോൾ ഇവരാണ് കേട്ടോ വന്നത്, ഷൂഡൻ. നമ്മളിവിടെ ഒരു ഷൂറാക്ക് വെക്കണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടി വിളിച്ചതാണ് ഇവരെ. വെക്കുമെന്നുള്ളതേ അന്നേരം മനസ്സിലുണ്ടേനു. അപ്പോൾ നമുക്കൊരു പണി കിട്ടിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇവിടെ ചുമരില്ലല്ലോ, ഇത് ചുമരുമ്മ സ്ക്രൂ ചെയ്യുന്നതാണ്. ഇന്നോ ചുമരുമ്മ സ്ക്രൂ ചെയ്യുന്നു. ഇനി ചെരുപ്പ് വെള്ളം നനയുന്ന മറ്റു കാര്യമില്ല, അത് വെക്കാനുള്ള കറക്റ്റ് ചുമര് വേണം.
ആ, ഈ സൈഡിൽ വെക്കണം.
ഇവിടെ വെക്കലെല്ലാം ഇതല്ല.
ഈ സൈഡിൽ വെക്കണം.
ആ സൈഡിലോ? ആടെ ബേക്കായിപ്പോയില്ല, അവിടെ കൊണ്ട് പോകണ്ടേ, ചെരുപ്പും കൊണ്ട് അങ്ങോട്ട് പോകേണ്ടി വരും.
ആടെ ആരും പോവില്ല പിന്നെ ചെലപ്പോ ആരും.
ഇപ്പം ഞങ്ങളിവിടെ സ്ഥലം കണ്ടത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ സ്ക്രൂ ചെയ്യാന്ന് വിചാരിച്ചത്. ഇവിടെ അമ്മീന്റെ മുകളിൽ കയറിയിട്ട് വെക്കാം. പിന്നെ ചെരുപ്പ് ഇതാ ഇവിടുന്ന് കഴുകുക, ചെരുപ്പ് നേരെ ഇവിടെ കൊണ്ടുവന്ന് കഴുകുക, നേരെയും കൊണ്ടുവരും അല്ലേ. പിന്നെ ആടെ വെച്ച് അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഷൂറാക്ക്. ഷൂഡൻ എന്ന് പറഞ്ഞ കമ്പനീന്റെതാണ്. 5 എണ്ണം വരുന്നതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ വെക്കാനാണ് പ്രശ്നം. ഇവിടെ എവിടെയും വെക്കാനുള്ള ചുമരാകെ ഈ ചുമര്.
ആടെ ഗ്ലാസ്സൊക്കെ ഇട്ടാല്
ആ ഗ്ലാസ്സൊക്കെ ഇടുമ്പല്ലേ ഇല്ലേ.
അല്ല അതിന്റെ.
പിന്നെ ഇവിടെ വെച്ചിട്ട് ബാക്കി അങ്ങനെ എന്താ ചെയ്യാനാവോ? ഇപ്പോൾ വേറെ എവിടെ ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മളിത് ഇവിടെ ആട്ടോ വെച്ചേ. അത്രയും ഉപകാരമുള്ള റാക്കാണ്. അപ്പം ഇനി ഇത് ഇവളിപ്പോൾ ഇതിൽ ഷൂ തന്നെയാണോ വെക്കുക എന്നുള്ളതാണ് എനിക്ക്. ഇതിന്റെ അകത്ത് ഇനി വേറെ ഡ്രസ്സ് വേറെ സാധനങ്ങളായിരിക്കും വെക്കുക. അപ്പോൾ എന്താ ചുമരുമ്മൽ ഫിറ്റ് ചെയ്യുന്ന ടൈപ്പാണല്ലോ. അപ്പോൾ അവിടെ വെച്ചാൽ മുകളിൽ കുറേ ഭാഗം ഇങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ കാറ്റെല്ലാം അടിക്കുമ്പോൾ അതിനൊരു പവർ ഉണ്ടാകുകയല്ല, ഒരു ഉറപ്പുണ്ടാകുകയല്ല. നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ വീട്ടിൽ വാങ്ങി വെക്കാൻ പറ്റിയതാണ്. ഇതിന്റെ ക്വാളിറ്റീസെല്ലാം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതായത് മഴയും വെയിലൊന്നും കൊണ്ടാലൊന്നും ഇതൊരു പ്രശ്നവും ഇല്ല. ഇതിന്റെ അകത്ത് 5-ന്റെയോ 7-ന്റെയോ 3-ന്റെയോ ഒക്കെ ഉണ്ട് കേട്ടോ. പല തരത്തിലുള്ള ഷൂ റാക്കാണ് ഇവരടുത്തുള്ള.
അടുത്ത ഐറ്റമാണ് കേട്ടോ ഇത്. സ്റ്റഡി ടേബിൾ എന്നാണ് ഇവർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പക്ഷെ നമ്മളതിൻ്റെ ഉപയോഗം എന്നാ അറിയാം നിങ്ങൾക്ക്? ഇത് അടുക്കളയിലാക്കണ്ടേ. അത് ആദ്യം ഒന്ന് അതിൻ്റെ സൈസൊക്കെ ഒന്ന്
അതൊക്കെ പൊട്ടിക്കലോ?
അല്ല പൊട്ടിച്ചാലല്ലേ നോക്കാനാവുള്ളൂ. ആ ഓ തീരെ ഇല്ലായി ഒന്നല്ല. റെഡിയേ, ഒരു മിനിറ്റ്. ആ ഇതാണ് സാധനം കേട്ടോ. ഇത് ശരിക്ക് നല്ല അടിപൊളി സ്റ്റഡി ടേബിളാണ് കുട്ടികൾക്കൊക്കെ. പക്ഷെ നമ്മളിത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ എന്തോ പ്ലാൻ ഉണ്ട്. നേരെ അപ്പുറത്ത് അടുക്കള, ലാസ്റ്റ് അടുക്കള. ആ എന്തോ പ്ലാൻ ഉണ്ട്. ഓക്കെ, ഇത് ഇവിടെ വെക്കാനാണ് നമ്മളിത് ഇവിടെ.
ഇത് കൊള്ളാല്ലേ?
ഇതുണ്ടോ?
പൈപ്പോ?
ഇവിടുത്തെ പൈപ്പാ നേരല്ല ഉള്ളെ.
ആ ആടെ ഉണ്ടാകുകയല്ല. ഇതാ നിക്കാ, ഇനി കറണ്ട് ഒന്നും കുത്തണ്ട. ഡ്രില്ലിങ് ചാർജിങ് ആയി.
അതെ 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 അതെ, ബാറ്ററിക്കാണ്.
ബാറ്ററിയാ? ആ
ഞാനിപ്പോൾ കറണ്ട് ഉണ്ടെങ്കിൽ കറണ്ട് ചില വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ കറണ്ട് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആളുണ്ടാവില്ല.
ആ ആ
അന്നേരം നമുക്കിത് കുത്തിയെടുക്കണമെങ്കിലൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇത് ഞങ്ങൾ പോയിട്ട് ഡയറക്റ്റായിട്ട് അടി അടി ഫിറ്റ് ചെയ്തിട്ട് പോരും.
ആ ആ ആ ആ
ആളില്ലെങ്കിൽ ഇനി വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു കൊടുത്തിട്ട് അവർ പറയുന്ന ലൊക്കേഷനിൽ നമ്മളത് കറക്റ്റ് ഫിറ്റ് ചെയ്യും.
ഫിറ്റ് ചെയ്ത് വരും. ഇപ്പൊ ഈ ഷൂറാക്കൊക്കെ പുറത്ത് തന്നെ ആയതുകൊണ്ട് വിഷയമില്ലല്ലോ അല്ലേ?
വിഷയമില്ല, ഫിറ്റ് ചെയ്ത് പോയി പോരാ.
ഫിറ്റ് ചെയ്തിങ്ങ് പോരാ. അതെ അതെ.
ഇത്
ശരിക്കും ഇത് സ്റ്റഡി ടേബിളാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ തൽക്കാലം ഓള് പറഞ്ഞ പോലെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നല്ലോ, ഇവിടെ ഒരു ടേബിൾ സെറ്റാക്കിയിട്ട് ഫുഡ് കഴിക്കണമെന്ന്. അപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണ്ടെന്നുള്ള ഓളൊരു ഐഡിയക്ക് ഇവലെ സ്റ്റഡി ടേബിൾ നമ്മൾ ഡൈനിങ് ടേബിളായിട്ട് ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അത് കുട്ടികൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഉപയോഗം കഴിഞ്ഞാൽ മടക്കി അങ്ങ് വെക്കുക, അല്ലെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ, നേരെ നിൽക്കൂലടാ, ഒരാണി ആയതുകൊണ്ട് ചെറിയൊരു ചെരിവ് വരും.
വരൂലേ? അതാണ് ഇല്ലേ?
ആ അത് നോക്കണ്ട. Okay, thank you. നീ വേങ്ങരയാ?
ഇല്ല, ഇനി നമ്മൾ അങ്ങോട്ട് വടകര ഭാഗത്തോട്ട്.
വടകരോട്ട്. സ്ഥലം എവിടെയും വേങ്ങര? നീ വേങ്ങര അല്ലേ?
ആ, വേങ്ങര.
ആ വടകരയെക്കാട്ടാ വരുന്നത്. വടകര ബൈക്കല്ലേ ഇവര് വരുന്നുണ്ട്. മാണ്ടിയോല് വേഗം പറഞ്ഞോ, ഇതേപോലത്തെ ഷൂറാക്കല്ലോ.
ലോക്ക് വെച്ചൊന്ന് കാണിച്ചു തരാം.
ആ
നിങ്ങൾ ക്ലോക്ക് വൈസ് ഇട്ടോ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് മേലെ പ്രസ് ചെയ്തിട്ട് തിരിച്ചാൽ മതി. ലോക്കായി, എല്ലാം ലോക്കായി.
ഓ
ടേബിളിന് രണ്ട് വശത്തുണ്ട്, ലോക്കുണ്ട്.
ആ, ലോക്കായി. അത്രേ ഉള്ളൂ കേട്ടോ.
ഓ ഓ ഓ
ടേബിളിൻ്റെ ഞാൻ പറഞ്ഞുതരാം.
ഓ
നിർത്തുമ്പോൾ രണ്ട് സൈഡും ഒരുപോലെ നിന്നോന്ന് എപ്പോഴും നോക്കണം.
ആ ആ ആ
ഈ ശബ്ദം രണ്ട് സൈഡിൽ നിന്ന് വന്നോന്ന് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ.
അതെ അതെ അതെ. ഓക്കെ.
സ്ട്രോങ് ആണ്, കുട്ടികളെ കയറ്റി ഇരുത്തായിരുന്നാൽ മതി.
ഓ ഓ അതില്ല. Okay, thank you. Vibe വർക്കില്ല നിങ്ങളെ ഇങ്ങനെ ട്രാവൽ ചെയ്യുക, ഓരോ സ്ഥലത്ത് പോവുക അല്ലേ?
അങ്ങനെ പോയി രാവിലെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വൈകിട്ടൊക്കെ തിരിച്ചെത്തുക.
അതെ. അപ്പം വടകരക്കെല്ലാം ഇവർ വരും കേട്ടോ. ഇവരുടെ നമ്പറാണിതാ ഈ കാണുന്നത്. ഇതിൽ വിളിച്ച് കറക്റ്റ് ലൊക്കേഷനും പറഞ്ഞു കൊടുത്താൽ പുരയിൽ ആളില്ലെങ്കിലും ഇവർ വന്ന് ഫിറ്റ് ചെയ്തങ്ങ് പോകും. ഷൂറാക്ക് പല മോഡലുണ്ട്. 4 എണ്ണം ഉള്ളതുണ്ട്, 5 ഉണ്ട്, 3 ഉണ്ട്, 7 ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ സ്റ്റഡി ടേബിൾ ഐറ്റംസ് എല്ലാം ഉണ്ട്. ജസ്റ്റ് ഇതിലൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കട്ടെ നിങ്ങൾ.
അങ്ങനെ ഇരിക്കല്ല.
ആ, അവിടുന്ന് ബേക്കെടുത്ത് കഴിച്ചോ. അങ്ങനെ ഓല് പോയി. അപ്പോൾ നമ്മൾ ആ അടുക്കളയിൽ വെച്ച സാധനം കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കേട്ടിരുന്നല്ലോ, ഓള് പറഞ്ഞേ നമുക്ക് ഫുഡെല്ലാം ഇങ്ങ് ഇവിടുന്ന് കഴിച്ചാൽ അവിടെ എവിടെയെല്ലാം തൊയ്യും, അപ്പോൾ കുഞ്ഞിനെടുത്ത് വായിലൊക്കെ ഇട്ടാൽ പ്രശ്നമാണ്. അപ്പോൾ അടുക്കളയിലൊരു മടക്കുന്ന ഒരു സാധനം സെറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ച് ഇവലെ പറ്റി. ഇവലെ അടുത്ത് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു ഈ ഷൂറാക്കിനെ പറ്റി. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റഡി ടേബിൾ കണ്ടീനു. അപ്പോൾ അത് കുട്ടികൾ പഠിക്കുന്ന ടേബിളാണ്. പക്ഷെ അത് നമുക്കിവിടെ അടുക്കളയിൽ വെച്ചാൽ ചെറിയ രീതിയിൽ ഫുഡ് കഴിക്കാനൊക്കെ ഉപയോഗിക്കാലോ എന്നേരം ഇങ്ങനെ മൈൻഡിലുള്ളതിന് അങ്ങനെ അത് സെറ്റാക്കിയതാണ് ഷൂഡൻ. ഇതാ ഇനിയിപ്പോൾ ആടെ ഇവിടെ എല്ലാം ഇങ്ങനെ ഇവിടെ ഷൂ എല്ലാം കിടക്കുന്നുണ്ട്. നിങ്ങൾ ഇതാ ഇതിൻ്റെ അടിയിലെല്ലാം ഇങ്ങനെ ആയിട്ടാണ് ഉണ്ടാകുക. നിങ്ങളവിടെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാകുക? മഴയത്തും ആടെ ഇവിടെ കാര്യം വരുമ്പം കോരേൻ്റെ മുമ്പ് കുറേ ചെരുപ്പും ഷൂ ഉണ്ടാവും. അല്ല ഭദ്രമായിട്ട് ഇതിലങ്ങ് വെച്ചാൽ പ്രശ്നമില്ല. ഇതിപ്പോൾ നമ്മളിപ്പം കോലായിലായത് വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെ വെച്ചാ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇപ്പോൾ പുറത്തുനിന്നായിരിക്കും തിരിയൊന്നുമില്ലല്ലോ. ഇത് ഷൂറാക്കാന്ന് ഇങ്ങനെ അങ്ങ് അടച്ചാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ഇല്ലേ? ഷൂറാക്ക് സെറ്റായില്ലേ?
ആ, സെറ്റാ സെറ്റാ.
ഉദ്ഘാടനം കോലായിൽ വെച്ചിട്ട് എനിക്കെന്താ അടുക്കളുണ്ടോ
ഒരൊന്നുമില്ല ധോനി അതാന്ന് തോന്നുന്ന പോലും ഇല്ലേലോ.
അല്ലേ? ഇനിയിപ്പോ എല്ലാവർക്കും അറിയാലോ വീഡിയോയിൽ എടുത്തോണ്ട് ആ ഷൂറാക്ക് പുറത്താ ഉള്ളതെന്ന്. പിന്നെ ഓല് ചിലത് ഹാളിൽ വരെ വെച്ചിക്കോലോ, ചിലര് ഹാളിലൊക്കെ വെക്കുമല്ലോ, പുരേൻ്റെ ഉള്ളിൽ നിന്ന് ഏട്ടുന്നൊക്കെ വെക്കാൻ.
ഏ. ആ. ആ.
പുറത്തെല്ലാരും വെക്കുമ്പോ ഒരു പിന്നെ
ഇത് ഇങ്ങനെ ആവുമ്പോ തീരും ഒന്നും ആവൂലേലോ.
ആ അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് കഴുകിയിട്ട് ഇവിടെ രാത്രി എടുത്ത് വെക്കുക.
ഉം.
അല്ലാത്ത ഇങ്ങനെ ഉണ്ട്. ഇതാ ഇതിൻ്റെ ചോട്ടിലെല്ലാം ഇങ്ങനെ കുറേ കണ്ടോ എപ്പോഴെങ്കിലും ഉപയോഗിക്കുന്ന ഷൂ ഒക്കെ.
അതൊക്കെ കഴുകി ഉണക്കി വെച്ചാല് ആവശ്യമുള്ളവരെ എടുത്താ മതിയല്ലോ.
അതൊക്കെ കതിയിൽ വെക്കാം. ആ അങ്ങനെ. അപ്പോൾ ഇതെന്തായാലും സൂപ്പർ ആയിക്കട്ടോ. ഇത് വേണ്ടിയാലൊക്കെ ഓർഡർ ചെയ്തോ, ഇതിൽ നമ്പറൊക്കെ കൊടുക്കാം. സുഹൃത്തുക്കളെ, അടുത്തതായിട്ട് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ് അടുക്കളയിലുള്ള ഇതെല്ലാവരും സ്റ്റഡി ടേബിളായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. എന്ത് ചെയ്യാനാ നമ്മളെ പുരയിലത് ഡൈനിങ് ടേബിളായി. ഏകദേശം അങ്ങോട്ടെന്നോ?
ഇങ്ങനെ അങ്ങോട്ടല്ലേ? രണ്ട് ഭാഗവും ഇതാക്കണം.
ആ ഇത് നല്ലോണമെങ്കിൽ മുകളിലേക്ക് പൊന്തിക്കണം. ഉമ്മേനൊക്കെ വെക്കേണ്ടി ആവാ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് ഇനി ദോശയും ചമ്മന്തിയും ഒക്കെ കഴിക്കാം.
കുട്ടികളെ ഇരിപ്പിക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടോ.
അങ്ങനെ പറഞ്ഞക്ക്.
ആ, അതായത് ഓവർ വെയിറ്റ് ആയില്ലേ, കണ്ടില്ലേ? ഇത് ശരിക്കും സ്റ്റഡി ടേബിളാ, ബുക്കൊക്കെ വെക്കുന്നതാ കുട്ടികൾ. ബുക്ക് വെച്ച് സ്റ്റഡി ടേബിൾ പോലെ യൂസ് ചെയ്ത്. വെള്ളവും ഓവറായിട്ട് മരമാണല്ലോ. എന്തെങ്കിലും ഷീറ്റാറ്റം വിരിച്ചിട്ട് ഭക്ഷണം കഴിക്കുക. ഇത് നമ്മളെ യൂസിന് പറ്റിയ രീതിയിലുള്ള സാധനമല്ലല്ലോ.
ശരി.
നമ്മളിപ്പോൾ ടേബിളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ ആക്കിയേ. ഇത് ശരിക്കും അതല്ലാലോ. ഉദ്ഘാടനം കഴിക്കുന്നോ ലേശം?
ഉദ്ഘാടനം കഴിക്കും. ഇസ്തിരിയൊക്കെ ഇടാൻ പറ്റൂല.
ആ, ഇത്തിരി ഇമെന്ന് ഇടുവാനാകുമോ?
ഇടാൻ പറ്റൂല.
ഇത്തിരിക്കൊന്നും ഇത് പറ്റൂലടാ, അത് ഓവർ വെയിറ്റ് ഇങ്ങനെ പറ്റായി. ഇല്ല ഇല്ല അല്ല, പക്ഷെ ഇത് മതിയാകല്ല. ഇസ്തിരിക്ക് വേറെ തന്നെ ഒരു അയണിൻ്റെ വേറെ തന്നെ ആടെ ഉണ്ട് അയൺ ചെയ്യുന്നതിനുള്ള. അപ്പോൾ നിങ്ങൾ കുറേ ആൾ ചോദിച്ചില്ലേനു, അത് നല്ലൊരു ഐഡിയ ആണ് മിന്നു പറഞ്ഞ് അങ്ങനെ മടക്കുന്നുണ്ട്, സുഖമാണ് കേട്ടോ എന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞീനു.
ഞാൻ പറഞ്ഞീനു. പറഞ്ഞിന്.
ആ രണ്ടുമൂന്ന് കമൻ്റ് ഉണ്ടായിനു.
ഇതൊക്കെ നല്ല മോഡലേക്കാൻ പറഞ്ഞീനു.
അപ്പോൾ അതിനുള്ള ഐഡിയ പരമായിട്ട് ഞാനെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഷൂഡണ്ണിൻ്റെ ആടൊന്ന് കണ്ടീനല്ലോ, അതാവുമ്പോൾ ഓല് വന്നങ്ങ് ഫിറ്റ് ചെയ്ത് തരും. ഇതാ എല്ലാം എന്ത് നമ്മളിത് വാങ്ങിക്കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ വേറെ ആളെ തപ്പി നടക്കണോ, അങ്ങനെ ഇടങ്ങാറാവും.
ഓനയിമ്മ കേറണം.
ഇവക്ക് മെയിനായിട്ട് ഇനി നോമ്പിനൊക്കെ നമ്മൾ ആടെ നിന്ന് തിന്നാൽ ഇതാവില്ല. നോമ്പിനാണ് വേണ്ടിയിട്ടാണ് ഇവളിത് കണക്കാക്കുന്നത് അല്ലേ മെയിനായിട്ട്.
നോമ്പാണ് പ്രശ്നം.
അല്ലെങ്കിലും പ്രശ്നമൊന്നും ഇല്ല, അത്യാവശ്യം എന്തെങ്കിലും ഇവിടുന്ന് തിന്നാൽ ഇനി അല്ലേ.
എത്ര പോരാ.
സെറ്റല്ലേ? സന്തോഷായോ? ഇനി പറയുമ്പോഴത്തേക്ക് ഓരോ ഐറ്റംസും ഇങ്ങനെ ഇതാ, എവിടെ കിട്ടും ഇങ്ങനെ ഒരു എവിടെ കിട്ടും ഇങ്ങനെ ഒരു ഭർത്താവിനാ അല്ലേ?
സന്തോഷം. അപ്പൊ അത് മതി തൽക്കാലം. പിന്നെ നമുക്കിത്
ശരിയല്ലേ ആവേ? ശരിയല്ലേ? ഏത് കിട്ടൂ ഇല്ലേ?
ഞാനൊരു വാപ്പിനെ എന്നെ കിട്ടൂ.
ഇതാ ഏതാ കിട്ടുക?
കൊള്ളായിപ്പോയി.
എന്നാ ഓന് കാക്കൂന്നെല്ലാം പഠിക്കുന്നുണ്ട് കേട്ടോ. ഇനി വിളിക്കുന്ന കേട്ടിട്ട് ഞാൻ കാക്കൂന്നൊക്കെ ആയിരിക്കും ഇനി വിളിക്കലുണ്ടാവുക. ഇന്നത്തെ വീഡിയോ ഓള് പറഞ്ഞ ഐറ്റംസ് അവിടെ വെച്ച് എന്നുള്ളത് ഇങ്ങനെ കാണിച്ചു തന്നെ കേട്ടോ.
ഓ, ഒന്നുമില്ല.
എന്താ അല്ല, ഞാനെല്ലാം വാക്ക് പാലിക്കുന്നുണ്ട് എന്ന് ഇവരെ അറിയണമല്ലോ, അറിയാണ്ടായി പോറതല്ലോ. അതുകൊണ്ടാ വേളയിലെ കൊടുക്കിട്ടിട്ട് എന്തോ ആകുന്നു. എന്നാ പിന്നെ ആയിക്കോട്ടെ, വേറെ ഇല്ല, ഞങ്ങൾക്ക് രണ്ടു മൂന്നിടത്തിലെല്ലാം പോകാനുണ്ട്. എന്നാ പിന്നെ നിർത്തല്ലേ? എന്താ ഗുരുവോ?
ഇമ്മലൊന്ന് കേറാൻ.
ഓക്കെ, എന്നാൽ ബൈ, അടുത്ത വീഡിയോ കാണാം.